അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിലൂടെ കണ്ട ഈ ഒരു വാർത്ത ഏറെ വേദനജനകമായ വാർത്തയായിപ്പോയി. പ്രിയപ്പെട്ടവരെ, മരണവാർത്തയാണ്. ഇതുപോലെ എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മുബഷിറ എന്ന ഈ ഒരു ഇരുപത്തിനാല് വയസ്സുകാരിയുടെ മരണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ബറാത്ത് രാവാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ദ്വായയിൽ ഈ മോളെയും ഇവരുടെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ഈ ഒരു പൊന്നുമോള് മരണപ്പെട്ടിരിക്കുന്നത് കുഴഞ്ഞു വീണാണ്. നിങ്ങളൊന്ന് നോക്കണം, ഇന്ന് എത്ര ആളുകളാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോകുന്നത്. പണ്ടൊക്കെ പ്രായമുള്ളവരിൽ മാത്രം കണ്ടുവരുന്ന അറ്റാക്ക് പോലുള്ള കുഴഞ്ഞു വീണുള്ള മരണം ഇന്ന് ഒരു വയസ്സ് മുതൽ പ്രായമുള്ള മക്കളാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോകുന്നത്. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെയൊക്കെ ജീവനും ജീവിതവും ഒക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. ആ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഇന്ന് ആഫിയത്തിന് വേണ്ടി ചോദിക്കണം പ്രിയപ്പെട്ടവരെ. ഇന്ന് എല്ലാ ചോദ്യത്തിനും ഉത്തരമുള്ള ഒരു രാവാണ് ബറാത്ത് രാവ്. എല്ലാവരും ചോദിച്ചു വാങ്ങണം, എല്ലാത്തിനും ഉത്തരമുണ്ടവിടെ. മൂന്ന് യാസീനി വീതം ഓതി പടച്ചറബിനോട് ചോദിച്ചു വാങ്ങണം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പടച്ചറബിനോട് ഇന്ന് ചോദിച്ചു വാങ്ങണം. നമ്മുടെ ആവശ്യങ്ങളും ആവശ്യ നിർവഹണങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു മാസമാണിത്. എല്ലാവരും ഈ ഒരു മാസം പരമാവധി ഉപയോഗിക്കുക. ഇന്ന് ചെറിയ ചെറിയ മക്കളാണ് പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലും ഒക്കെ മരണപ്പെട്ടു പോകുന്നത്. പടച്ചറബിനോട് കേണപേക്ഷിക്കാം, പടച്ചറബ് തീർച്ചയായും കേൾക്കും. മുബഷിറ എന്ന ഈ പൊന്നുമോള് മരണപ്പെട്ടിരിക്കുന്നത് ഇരട്ടിയിലെ ബന്ധുവീട്ടിൽ വിരുന്നെത്തിയതായിരുന്നു. അവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോകുന്നത്. വീരാജ്പേട്ടയിലെ പള്ളിയൽ തൊടിയിൽ പി എം മുബഷിറ, ഇരുപത്തിനാല് വയസ്സ്. കുറച്ചു മുമ്പ് വരെ ചിരിച്ചും കളിച്ചും നടന്ന ആ പൊന്നുമോള് പെട്ടെന്ന് അപ്രതീക്ഷിതമായി പടച്ചറബിലേക്ക് മടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലതരത്തിലാണ് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. നിൽക്കുന്ന നിൽപ്പിലും ഓടുന്ന ഓട്ടത്തിലും ചിരിക്കുന്ന ചിരിയിലും കളിക്കുന്ന കളിയിലും ആടുന്ന ആട്ടത്തിലും ആളുകൾ മരണപ്പെട്ടു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ആ ഒരു സമയത്ത് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിൽക്കണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ഈ ഒരു ജീവിതം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പെട്ടെന്നുള്ള മരണമാണ് നമ്മൾ പേടിക്കേണ്ടത്. അതുകൊണ്ട് ആരും ഈമാൻ വിട്ടുള്ള ഒരു കളിയും കളിച്ചുകൂടാ പ്രിയപ്പെട്ടവരെ. എന്നും നമ്മുടെ കൂടെയുള്ളത് മരണം മാത്രമാകുന്നു. നമ്മുടെയൊക്കെ ജീവിതവും മരണത്തെ ലക്ഷ്യം വെച്ചാണ്. ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല രീതിയിൽ ജീവിക്കുക. ജീവനുള്ള കാലത്ത് മാത്രമേ നമുക്ക് അതിന് സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ബറാത്തിനായിരുന്നു നമ്മളെ ഏവരെയും സങ്കടപ്പെടുത്തിയ ആ ഒരു മരണം സംഭവിച്ചത്. അന്നെല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. റമദാനിന് വേണ്ടി ഏറെ സന്തോഷത്തോടെ തയ്യാറെടുത്ത ആ ഒരു യുവതി ബറാത്തിന്റെ ആ ഒരു രാവിൽ മരണപ്പെട്ടു പോവുകയാണ്. ബറാത്തിന് മുൻകൂടിയായി വീടും പരിസരവുമൊക്കെ നമ്മളൊക്കെ വൃത്തിയാക്കാറുണ്ട്. അതുപോലെ ആ ഒരു സ്ത്രീ വീടും പരിസരവും വൃത്തിയാക്കുകയായിരുന്നു. അങ്ങനെ ഉപയോഗശൂന്യമായ ചപ്പും ചവറുമൊക്കെ ഒരു മൂലയിൽ കൂട്ടി കത്തിക്കുകയായിരുന്നു. അതിനിടയിൽ ആ യുവതിക്ക് അബദ്ധത്തിൽ തീപിടിക്കുകയായിരുന്നു. തീപിടിച്ച് അട്ടഹസിച്ച് നിലവിളിച്ചാണ് ആ യുവതി അന്ന് മരണപ്പെട്ടത്. പടച്ച റബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. മുബഷിറ കൂട്ടുപുഴ തൊട്ടിപ്പാലത്തിലെ ബന്ധുവീട്ടിലാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. വീരാജ്പേട്ടയിൽ നിന്ന് ഭർത്താവിൻ്റെ സഹോദരിയുടെ വീട്ടിൽ വിരുന്നിനെത്തിയതായിരുന്നു. ഞായറാഴ്ച രാത്രിയായിരുന്നു അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണത്. ഉടനെ തന്നെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ കൂടി ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വീരാജ്പേട്ട പള്ളിയിൽ തൊടിയിൽ മൈദീൻ സുബൈദ ദമ്പതികളുടെ മകളാണ് മുബഷിറ. ഭർത്താവ് എം എം മുഹമ്മദ് റിയാസ്. ഒന്നര വയസ്സുകാരിയായ ഫാത്തിമ സൈന എന്ന ഒരു പൊന്നുമോളുമുണ്ട്. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ദുആയിൽ ഈ ഒരു മോളെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അപ്പോൾ ആരും മറക്കണ്ട, ഇന്ന് ബറാത്ത് രാവാണ്. പടച്ച റബ്ബിനോട് ചോദിച്ച് വാങ്ങിയേക്കണം. ഇൻഷാ അല്ലാഹ് ഈ മരണപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യാം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, മുബഷിറ എന്ന ഈ ഒരു പൊന്നുമോള് നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. ആ പൊന്നുമോൾക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ചെറിയ പ്രായമാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ റബ്ബേ. അവർക്ക് നാളെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെയൊന്നും മനസ്സ് മാറാതെ നീ തന്നെ നോക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. ഇന്നത്തെ ഈ ഒരു രാവ് ഞങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം നൽകുന്ന രാവാണല്ലോ റബ്ബേ. നമ്മൾ ചോദിക്കുകയാണ് റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ.
നമ്മുടെ ഉമ്മമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണേ റബ്ബേ, ഇസ്സത്തേകണേ റബ്ബേ, റഹ്മത്തേകണേ റബ്ബേ. നമ്മുടെ നാളത്തെ ജീവിതം നീ റാഹത്തിലാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളാക്കി തരണേ റബ്ബേ, സ്വാലിഹത്താക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, മാരകമായ രോഗത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ദുആ ചെയ്യുക. ഞാനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.